അറബിക്കടലിൽ ഇസ്രായേൽ കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത യമനിലെ ഹൂതികൾ. അറബിക്കടലിൽ ഇസ്രായേൽ കപ്പൽ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയെന്ന് ഹൂതി സൈനിക വക്താവ് യഹിയ സെരിയ പറഞ്ഞു. ലക്ഷ്യം വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചുവെന്നും യഹിയ സരിയ കൂട്ടിച്ചേർത്തു. പുതിയ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചാണ് കപ്പലിനെതിരെ ആക്രമണം നടത്തിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുതിയ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് നടത്തിയ ആക്രമണം വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചു. മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്ത് കൃത്യമായി എത്തുന്നതിൽ വിജയിച്ചു, യഹ്യ സരിയ പറഞ്ഞു. ഹൂതികളുടെ സൈനിക ശേഷി വികസിപ്പിക്കുന്നത് തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പലസ്തീൻ ചെറുത്തുനിൽപ്പിനെ സൈനികമായി പിന്തുണയ്ക്കുമെന്നും യഹ്യ സരിയ വ്യക്തമാക്കി. ഗസയിലെ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കുന്നതുവരെ പലസ്തീനികൾക്ക് വേണ്ടിയുള്ള ഹൂതികളുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേൽ കപ്പൽ ആക്രമിച്ചതിന്റെ ദൃശ്യങ്ങൾ ഉടൻ പുറത്തുവിടുമെന്നും ഹൂതി ടെലിവിഷൻ അറിയിച്ചു. യമനിലെ നിഷ്തൂൺ തുറമുഖത്തിന്റെ തെക്കുകിഴക്ക് ഭാഗത്ത് വെച്ച് ഒരു കപ്പൽ ആക്രമിക്കപ്പെട്ടതായി United Kingdom Maritime Trade Operations report ചെയ്തിരുന്നു. ആക്രമണത്തിൽ കപ്പലിലുണ്ടായിരുന്ന ആർക്കും പരിക്കേറ്റില്ല എന്നും കപ്പൽ അടുത്ത തുറമുഖത്തേക്ക് നീങ്ങുകയാണെന്നുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ നവംബർ മുതൽ ഗാസയിലെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേലി ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നത് ഹൂതികൾ തുടരുകയാണ്. ഇസ്രായേൽ വംശഹത്യ അവസാനിപ്പിക്കുന്നതുവരെ ആക്രമണം തുടരുമെന്ന് ഹൂതികൾ നേരത്തെ അറിയിച്ചിരുന്നു. ഗ്രീക്ക് ഉടമസ്ഥതയുള്ള കൽക്കരി കപ്പലിന് നേരെ ഹൂതികൾ ആക്രമണം നടത്തിയതായി നേരത്തെയും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഹൂതി വക്താക്കൾ തന്നെ പുറത്തുവിട്ടു. ഹൂതികളുടെ ആക്രമണങ്ങൾ ഗ്രീക്ക് കപ്പൽ മുങ്ങിയെന്നും ഒരു ജീവനക്കാരനെ കാണാതായെന്നും മാരിടൈം അധികൃതർ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗ്രീസിന്റെ ഉടമസ്ഥതയിലുള്ള രണ്ടാമത്തെ കപ്പലാണ് ചെങ്കടലിൽ ആക്രമിക്കപ്പെടുന്നത്. കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണം തടയാൻ നടപടി സ്വീകരിക്കണമെന്ന് ഏഷ്യൻ ഷിപ്പ് ഓണേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ഇത് അസ്വീകാര്യമായ സാഹചര്യമാണ്. കപ്പലുകൾക്ക് നേരെയുള്ള ഈ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് World Shipping Council, European Community Ship Owners അസോസിയേഷനുകൾ, ഏഷ്യൻ ഷിപ്പ് ഓണേഴ്സ് അസോസിയേഷൻ എന്നീ സംഘടനകൾ സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. നിരപരാധികളായ നാവികരെ സംരക്ഷിക്കുന്നതിനും ചെങ്കടലിലെ സ്ഥിതിഗതികൾ മാറ്റം വരുത്തുന്നതിനും നടപടിയെടുക്കണമെന്നാണ് സംഘടനകളുടെ ആവശ്യം. ഗാസയിൽ ഇസ്രായേൽ നടത്തിവരുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണ് ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം ആരംഭിക്കുന്നത്. പലസ്തീൻ ജനതയ്ക്ക് എതിരായ വംശഹത്യ ഇസ്രായേൽ അവസാനിപ്പിക്കുമ്പോൾ ചെങ്കടലിലെ ആക്രമണം തങ്ങളും നിർത്താമെന്നാണ് ഹൂതികൾ പറയുന്നത്. നിലവിലെ കണക്കുകൾ പ്രകാരം 60ഓളം ആക്രമണങ്ങളാണ് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ തൊടുത്തുവിട്ടത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം സമുദ്രമേഖല നേരിടുന്ന ഏറ്റവും കഠിനമായ പോരാട്ടമാണ് ഇതെന്ന് ആഗോളതലത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഹൂതികളെ പ്രതിരോധിക്കാൻ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ഒരു സംയുക്ത സേന രൂപീകരിച്ചിരുന്നെങ്കിലും ആക്രമണങ്ങളിൽ പരിഹാരം കാണാൻ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടങ്ങിയ ശേഷം ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കഴിഞ്ഞ നവംബർ മുതലാണ് ഹൂതികൾ ചെങ്കടലിൽ ചരക്കു കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടങ്ങിയത്. ഇതുവരെ 70ഓളം ആക്രമണങ്ങൾ നടന്നു. 3 നാവികർ കൊല്ലപ്പെട്ടു. UN മുന്നറിയിപ്പ് നൽകിയിട്ടും യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ ലോകരാഷ്ട്രങ്ങൾ ആവശ്യപ്പെട്ടിട്ടും ഇസ്രായേൽ ചെവികൊള്ളാതെയായതോടെ ചെങ്കടൽ പാത പ്രധാന യുദ്ധഭൂമിയാക്കി മാറ്റുകയാണ് ഹൂതികൾ. കഴിഞ്ഞയാഴ്ചയാണ് ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള MV tutor ആക്രമിക്കപ്പെട്ടത്. കപ്പൽ പൂർണ്ണമായും കടലിൽ മുങ്ങിപ്പോയതായി അധികൃതർ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് ഷിപ്പിംഗ് അസോസിയേഷൻ ചെങ്കടൽ ആക്രമണത്തിൽ നടപടി ആവശ്യപ്പെട്ട് സംയുക്ത പ്രസ്താവന ഇറക്കിയത്. മാർച്ച് 2-ന് ബ്രിട്ടന്റെ ഉടമസ്ഥതയിലുള്ള റൂബിമാരായിരുന്നു ഹൂതികൾ മുക്കിയ ആദ്യ കപ്പൽ. ഇതിനു പിന്നാലെയാണ് MV ട്യൂട്ടറിനെതിരെയും ആക്രമണമുണ്ടായത്. News desk, Keralakaumudi.